അവിടെ ഇവിടെ എത്ര ദൂരമുണ്ട് ഷോപ്പിലേക്ക്? എത്ര ദൂരമുണ്ട്? എത്ര ദൂരമുണ്ട്? എന്താ പ്രശ്നം? എന്താ അച്ഛാ? വെയിറ്റ് ചെയ്യാൻ പറ, വെയിറ്റ് ചെയ്യാൻ പറ. സീനായല്ലോ, സീനായല്ലോ, സീനായെന്ന് പറയുന്നത്, സീനായെന്ന് പറയുന്നത്.
ടൈഗർ.
ഇത് ചെയ്തത് ഏത് മയിലായാലും അന്നാണ് മുത്ത നിന്നെ എടുക്കാണ്ട് ഞാൻ ഈ കൊല്ലത്തുനിന്ന് പോകില്ല. അവിടെ ഇവിടെ എത്ര ദൂരമുണ്ട് ഷോപ്പിലേക്ക്? എത്ര ദൂരമുണ്ട്? എത്ര ദൂരമുണ്ട്?
Location, location.
Location എത്ര ദൂരമുണ്ട്? ഇവിടുന്നില്ലേ? ഇതാ ഇങ്ങോട്ടേക്ക് പോവാ അച്ഛാ, ഇങ്ങോട്ടേക്ക് പോയിട്ട് ഇവിടുന്ന് റൈറ്റ്. ഓക്കെ, നേരെ പോയി റൈറ്റ്.
ഇത് നേരെ പോയിട്ട് റൈറ്റ് അല്ലേ?
ഓഫാക്ക്, ആദ്യം ഒന്ന് ഓഫാക്ക്, എന്നിട്ട് ഒന്നുകൂടി അടി. എടാ മയില് വണ്ടി സ്റ്റാർട്ടാകുന്നില്ലടാ.
ഞാൻ മര്യാദ ലെഫ്റ്റ് അടിക്കാൻ.
ആ സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി, വാ, വാ, വാ. എടാ മുത്തേ, എന്താ സംഭവിക്കുക? ഏടുന്ന അടി പൊട്ടാന്ന് പറയാൻ പറ്റില്ല. മൊത്തം ഡേഞ്ചറാ പോകുന്നു മുത്തേ. ഏടുന്ന അടി പൊട്ടാന്ന് പറയാൻ പറ്റില്ല. മിനിമം ഒരു 10 കൊല്ലത്തൊരു 10 മിനിമം 10 ഗ്യാങ്ങുകൾ നമ്മളെ നോട്ട് ഇട്ടിട്ടുള്ളത്, നമ്മളെ സ്കെച്ച് ചെയ്തിട്ടുള്ളത്. മിനിമം ഒരു 10 ഗ്യാങ് നമ്മളെ സ്കെച്ച് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. എന്താവോ എന്നൊന്നും അറിയില്ല, നോക്കാം. ഹോപ്പ്ഫുള്ളി
എന്താണെങ്കിലും നമ്മൾ നേരിടും.
പൊന്നച്ചായ അടി കൊള്ളും. നിങ്ങൾ ഓട്ടം എനക്കൊന്ന് കാണണം.
ആ കാണാമല്ലോ.
ആ നമുക്ക് വണ്ടി ഒന്ന് ഇതാക്കിട്ട് പോയാലോ? അവിടെ നിർത്തുവാ. അവിടെ ഒരു ആ റോഡിലേക്ക് കയറ്റ്.
ലെഫ്റ്റിലേക്ക് അല്ലേ?
ആ അവിടെ വണ്ടി ഇതാക്കണം, വണ്ടി ഒന്ന് സെറ്റാക്കണം.
ഇവിടെ അല്ല.
ഞാൻ പറയട്ടെ, ഇനോഗ്രേഷന് പോകുമ്പോ വണ്ടി ഒന്ന് കുറച്ച് ജാടയിൽ തന്നെ പോവാ. വണ്ടി ഒന്ന് മോഡ് ചെയ്ത് സെറ്റാക്കാം നമുക്ക്, മനസ്സിലാ? അവിടെ വണ്ടി ഒന്ന് ശരിയാക്കണം, വണ്ടി ഒന്ന് സെറ്റാക്കാനുണ്ട്, ഒന്ന് മോഡാക്കാനുണ്ട്, മനസ്സിലാ?
ഓക്കെ. മോഡോ? ആ
ആ മോഡ്. എടാ നീയല്ലേ ഈ വണ്ടിയിൽ വരുമ്പോ ഞാൻ ആ വണ്ടിയിൽ വന്ന എന്താ അവസ്ഥ? ഒന്ന് സെറ്റാക്കണ്ടേ സാധനം.
ആ
ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ്. ഓക്കെ. എടാ വണ്ടി ഒന്ന് മോഡ് ചെയ്ത് സെറ്റാക്കിട്ട്. ഹലോ ഏട്ടാ, സുഖല്ല? എടാ കൊല്ലങ്കാർ, എടാ കൊല്ലങ്കാർ ഡേഞ്ചറാണ്, ഡേഞ്ചറാണ് കൊല്ലങ്കാർ. ഇത് ആരെ വിശ്വസിക്കുക, ആരാ അടിക്കാൻ വരുന്ന, ആരാ സ്നേഹത്തിലുള്ളതെന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അതാണ് പേടി. സ്റ്റിക്കർ ഒട്ടിച്ചാലോ? Thoppi എന്നൊരു സ്റ്റിക്കർ ഉണ്ട്, അത് ഒട്ടിച്ചാ. Thoppi എന്നൊരു സ്റ്റിക്കർ ഇടാ. എടാ ഇതെങ്ങനെയുണ്ട്? എടാ ഇതെങ്ങനെയുണ്ട്? ഇത് ഒട്ടിച്ചാ സെറ്റായിരിക്കൂലേ? ഇതെങ്ങനെയുണ്ട്? എടാ കൊറേ വിചാരിക്കുന്ന വണ്ടി ഒന്ന് മോഡ് ചെയ്യണം. കാരണം നമ്മള് സാധാ വണ്ടി എടുത്തിട്ട് നമ്മക്കൊരു വിലയില്ല. ഇല്ലേ? ഇവിടെ Thoppi നോട്ടിക്കാം, ഇവിടെ Thoppi നോട്ടിക്കാം, ഇവിടെ Thoppi നോട്ടിക്കാം.
നോട്ടിക്കോ.
ഏതാ ടീം? എടാ ഞമ്മക്കും ഉണ്ടടാ സൗണ്ട്. എടാ സൈലൻസർ എന്തും ചെയ്യാൻ പറ്റോ?
അതിപ്പോ ചെയ്യാം.
സൈലൻസർ എന്തും ചെയ്യാൻ പറ്റോ? സൈലൻസർ ആണ് അനക്കും വേണോടാ സൗണ്ട്. ആ സൈലൻസർ ആണ്.
സൗണ്ട് ഒന്ന് മോടിയാണോടാ? ആ അതാ അതാ, ഏതാ സൗണ്ട്? ഏതാ സൗണ്ട്? ഏതാ? ഓ എടാ, MBD ഓടിക്കോ? MBD ഓടിക്കോ?
ഇല്ല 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 ഇല്ല, ഒന്നും സീനില്ല.
സീനില്ലാലോ. എടാ ലൊട്ട ഫ്രണ്ടിൽ ഓടിക്കോ, ലൊട്ട ഫ്രണ്ടിൽ ഓടിക്കോ. ഓ ഏത് സാധനമാടാ. ആ ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ, ലോഗോ എടുത്തേ. എടാ ഇപ്പൊ അത് വണ്ടി ഒന്ന് ഗെറ്റപ്പ് ആയത്. ഇനി നമുക്ക് ഏത് ഇനോഗ്രേഷൻ ഇത് എടുത്തിട്ട് പോവാടാ? ഇതല്ല. ഓ ഏതാ സാധനം? വേറെ ഏതാ സ്റ്റിക്കർ? വേറെ ഏതാ? ഇതെന്താ?
എന്റെ മോനെ.
നായിന്റെ ഓനേന്നാ? എടാ നായിന്റെ ഓനേന്നുള്ള ഒട്ടിച്ച സീനുണ്ടോ? എടാ ഈ നായിന്റെ ഓനേന്നുള്ള സ്റ്റിക്കറിൽ ഒട്ടിക്കാൻ പറ്റുമോ വണ്ടിയില്?
ബാക്കിലൊട്ടിക്കാം,
സീനില്ലല്ലേ?
ബാക്കിൽ ഒട്ടിക്കാം.
ആ ഇല്ല, ഫ്രണ്ടിൽ തന്നെ ഒട്ടിക്കാം. സീനില്ല, സീനില്ല. ഇവിടെ ഇവിടെ ഒട്ടിച്ചാ പോരെ?
ഏയ്, ഒരു നമ്പർ പ്ലേറ്റിന്റെ പുറത്തല്ലേ ഒട്ടിക്കാൻ?
ഇവിടെ പോരാ?
നമ്പർ പ്ലേറ്റിന്റെ പുറത്തൊന്നും ഒട്ടിക്കാൻ പാടില്ല, MD പിടിക്കും. വേറെ പണിയില്ല എനിക്ക്.
അല്ല ഇവിടെ ഒട്ടിച്ചാ പോരെ?
അവിടെ ഒട്ടിക്കാൻ പറ്റൂല, അതിന്റെ മുകളിൽ MD പിടിക്കും.
എടാ നീ പിടിക്കൂലെന്ന് പറഞ്ഞേ.
ആരാ പറഞ്ഞു പിടിക്കില്ല എന്ന് പറഞ്ഞത്?
എടാ സെറ്റല്ല, സെറ്റല്ല, സെറ്റല്ല. പോവാ പോവാ പോവാ. ഡബ്ല്യു ഡബ്ല്യു എടാ ഡബ്ല്യു മോഡാണോ? എടാ എൽ മോഡാണോ ഡബ്ല്യു മോഡാണോ? എടാ മോഡിഫിക്കേഷൻ എങ്ങനെ? മോഡിഫിക്കേഷൻ എങ്ങനെയാ? L or W, L or W. എടാ ഇനി ഈ വണ്ടി എടുത്ത് നമുക്ക് ഓടെ വേണമെങ്കിൽ കയറ്റാൻ മുത്തേ. ഏത് ഇനോഗ്രേഷനും വേണമെങ്കിൽ പോവാ. സാധനം സെറ്റായില്ല. ഒരു ഫോട്ടോ എടുത്തോ, എടുത്തോ, എടുത്തോ. വണ്ടി എടുത്തോ. വണ്ടിന്റെ ഫോട്ടോ എടുക്കാനുള്ള ആള് വരാൻ തുടങ്ങി കേട്ടോ. എടാ ഡബ്ല്യു മോഡിഫിക്കേഷൻ ആടാ. എടാ ഞാനും MLA-യും കൂടിയിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മളെ വണ്ടി ഒന്ന് സെറ്റ് ആക്കണം, അല്ലാണ്ട് പിന്നെ നമുക്കൊരു വില ഉണ്ടാവില്ല. ബാക്കിൽ ഫെൻസ് ഒട്ടിക്കാം.
പുറകില്
ആ ബാക്കിൽ ഫെൻസ് ഒട്ടിക്കാം. ഇപ്പൊ അത് വണ്ടി ആയതല്ലേ. അപ്പൊ എന്തെങ്കിലും അടിയാ എന്തെങ്കിലും വന്നാ എന്ത് ചെയ്യും?
നമുക്ക് തിരിച്ചടിക്കാം, ഇടിക്കുകയാണോ തിരിച്ചടിക്കാം.
അവിടെ ടൂൾസ് എല്ലാം ഉണ്ട്, ആരും അടിക്കാന്ന് പറഞ്ഞ ലൈവ് ആണെന്ന് ആരെങ്കിലും ചൊറയാക്കാൻ വരുന്നുണ്ടെ മുത്ത ഞാനുണ്ട്, വിക്കിയുണ്ട്, അച്ഛനുണ്ട്, ടൂൾസും എല്ലാം സെറ്റാണ്. വെറുതെ ചൊറയാക്കാൻ വരണം. ഓക്കെ, വെറുതെ നോക്കാല്ലേ, നമ്മളാണ് ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഓക്കെ, ആരാ വരുന്നത് നോക്കട്ടെ, നോക്കാം നമുക്ക്. ആ ഈ വൈറ്റ് കാറിന്റെ ബാക്കിൽ നിന്ന് പോയാൽ മതി, വൈറ്റ് കാറിന്റെ ബാക്കിൽ.
അങ്ങോട്ടാ പോണ്ടേ?
ഇന്നൊരു ശരിയായ എടാ MLA വരുന്നുണ്ടല്ലോ, MLA-യും പോലീസുകാരും എല്ലാം ഉണ്ടാവും അവിടെ. അതിന്റെ ഇടയിൽ കൂടി നമ്മളെ വന്ന് ആരാ തൊടാൻ നമുക്ക് കാണണം. ഓക്കെ, പക്ഷെ അവര് പറയുന്ന വെച്ചാൽ അവർക്ക് പോലീസൊന്നും സീനല്ല, അങ്ങനത്തെ ടോക്കല്ല ടോക്ക് ചെയ്യുന്നത്.
അവരിവിടുത്തെ റോങ് ടീമാണ്.
ആ റോങ് മുമ്പ് റോങ് ഞാൻ പറയുന്നില്ല.
മോണിക്കും രാഗും എന്നൊക്കെ പറഞ്ഞേക്കണേ, എന്തായാലും കാണാമല്ലോ.
ക്രൗഡ് എങ്ങനെ എനക്ക് മനസ്സിലായിട്ടില്ല എന്താ.
നല്ല റഷ് ഉണ്ട്. അപ്പൊ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
എന്താ പ്രശ്നം? എന്താ
പ്രശ്നം അത് ചെറിയൊരു, അതിപ്പോ കുഴപ്പമില്ല. എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ടോ?
എന്തെങ്കിലും അടിയാ, എന്തെങ്കിലും ഇതുണ്ടോ, പ്രശ്നമുണ്ടോ?
ഇല്ലില്ല, തൊപ്പിയൊന്നും ചെയ്തില്ല.
ആ എന്തിന്റെ പ്രശ്നം? എന്തിന്റെ പ്രശ്നമെന്ന് പറ.
ഇവിടെ ചെറിയൊരു എന്താ മുകളിൽ പിള്ളേരെ കൂടി ചെറിയൊരു പ്രശ്നം ഉണ്ടായി. കുഴപ്പമൊന്നുമില്ല.
ആള് കൂടിയതിന്റെ പ്രശ്ന, ഇത് ഗതാഗതം മറ്റേ സീനാ.
എത്തിയോ? എത്തിയോ? നിങ്ങൾ എത്തിയോ?
ആ നമ്മളിത് എത്തി, 2 മിനിറ്റ് കൊണ്ട് എത്തും.
2 മിനിറ്റ് എത്തുമോ? 5 മിനിറ്റ് ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്.
5 മിനിറ്റ് ഹോൾഡ് ചെയ്യാനാ? Hold hold hold. എനക്ക് നല്ല പേടിയുണ്ട്, കാരണം ഈ ടീം അല്ല, ഇവർ ഈ ക്രൗഡിന്റെ ഇടയിൽ ഇവര് നുഴഞ്ഞു കേറിയിട്ടുണ്ടാവുക, കയ്യിൽ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവും.
നീ പേടിക്കാതിരടാ, ഞാൻ അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇവരങ്ങൊരു വരഞ്ഞിട്ട് അങ്ങ് പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് പണി കൊടുക്കുക. പക്ഷെ ഇവരത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടിരിക്ക്.
അവിടെ ഒരു കൈനെ കൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ടാ, ക്യാമറയും പിടിച്ചിട്ട് ഇവിടെ പൊട്ട ചത്തു പോടാ, കുണ്ണയും കുത്തി ചാവടാ നീ. റോഡിൽ കുണ്ണ വരഞ്ഞു പോവോ എന്റെ. ഹലോ കേക്കുന്നുണ്ടോ?
ഹലോ ബ്രോ, ഇപ്പഴേ എത്തണ്ട കേട്ടോ.
ആ പറ ബ്രോ.
ഞാനൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു പ്രശ്നം ഇതായിരിക്കും.
അടിയായാ?
ആ ശരി.
അച്ഛാ വെയിറ്റ് ചെയ്യാൻ പറ, വെയിറ്റ് ചെയ്യാൻ പറ. സീനായാലോ, സീനായാലോ, സീനായെന്ന് പറയുന്നത്, സീനായെന്ന് പറയുന്നത്. നിക്ക് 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 നിക്ക്. എടാ സീനായെന്ന് പറയുന്നത്, എന്തോ സീന് നടന്നെന്ന് പറയുന്നത്.
ഈ യൂട്ടടി ഈ റൂമൊക്കെ വിട്, റൂമൊക്കെ വിട.
ആ എന്താ
അടുക്ക് പോവാ, അടുക്ക് പോവാ. ഇവിടെ ചെക്കന്മാർ ചെറിയൊരു പ്രശ്നമായിക്കണേ.
ചെക്കന്മാർ എന്ത് പ്രശ്നം?
ചെറിയൊരു സീനാ. ഒറ്റ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ, നമ്മളിവിടെ നിക്കാം, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ, ഒന്ന് മാറി നിൽക്കാം അവിടുന്ന്.
അതെന്താ സീനെന്താ സംഭവം പറ ബ്രോ, എന്താ സംഭവം തുറന്നു പറ.
വേറെന്താ അറിയില്ല.
ചെക്കന്മാര് എന്നായിട്ടാണ്
റോഡിൽ നല്ല റഷാണ്, ഭയങ്കര അടിയാണ്.
ഇവിടെ ഫുൾ ആളാണ്, നല്ല ജന, നല്ല ആളുണ്ട്,
ആള് കൂടുതലാ?
ആള് കൂടുതലാണ്.
ജസ്റ്റ് അതിൽ കൂടെ ഒന്ന് പാസ് ചെയ്ത് നോക്കട്ടെ, എന്താ അവസ്ഥ ഒന്ന് കാണാനാ.
അല്ല, ഇങ്ങോട്ട് കേറാം, ഇങ്ങോട്ട് കേറാം, ഇങ്ങോട്ട് കേറാം.
ആ
വേറെ വഴിയുണ്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ്.
ഒരു റോഡ് ക്ലോസ് ആയെന്ന് പറഞ്ഞത്.
ഹലോ,
ആ റോഡ് ക്ലോസ് ആയാ?
റോഡ് ബ്ലോക്ക് ചെയ്തുള്ള ഒരു സൈഡ്, ആ മറ്റേ സൈഡ് ഇപ്പൊ ലെവലാക്കി അതിന്റെ കൂടി.
ഓ ഫക്ക്. എത്ര സമയം വെയിറ്റ് ചെയ്യണം? ഇത് അന്നത്തെ പോലെ മലപ്പുറത്തെ പോലെ ആവോ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട്?
ഇല്ല ഇല്ല ഇല്ല, അവിടുത്തെ വരില്ല.
ആ എത്ര ടൈം നിൽക്കണം?
ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. 10 മിനിറ്റ് വേണ്ടില്ല, 1 മിനിറ്റ് ഇതൊന്ന് നോക്കട്ടെ, അവിടെ എന്താ അവസ്ഥ നോക്കട്ടെ.
ആ ശരി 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 ശരി. ഇല്ല മുത്ത, അങ്ങനെ നമ്മളെ തൊട്ടിട്ടൊന്നും ഒരുത്തനും ഇവിടുന്ന് പോകൂലേ. ആ അങ്ങനത്തെ ഇതൊന്നും വേണ്ട, അങ്ങനത്തെ ഇങ്ങനത്തെ കുറെ പേടിപ്പിക്കല് കണ്ടിട്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നു കേട്ടിനാ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. എന്റെ പേരിൽ കേസ്, എന്റെ പേരിൽ ഒരു കേസ് വരാനില്ല. കാരണം ഞാൻ പറഞ്ഞത് അനക്കിതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ആള് കൂടിയാലും ബ്ലോക്ക് ആയാലും അടി നടന്നാലും എനക്കൊന്നും അറിയണ്ട. അതെല്ലാം അവര് പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ എടുത്തിട്ടാണ് ഇത് നടത്തുന്നത് പറഞ്ഞത്. അത് അവരും പോലീസുകാരുമായിട്ട് പറഞ്ഞതായിക്കോളാം. ഷോപ്പിന്റെ ഓണേഴ്സും പോലീസുകാരുമായിട്ട് പറഞ്ഞു കൊടുത്തോളാം. അല്ലാണ്ട് ഞാൻ ഇതിലൊരു ഉത്തരവാദിത്തം എനക്കില്ല. കാര്യം പറയാലോ, ഞാൻ ആദ്യമേ പറഞ്ഞ് ആള് കൂടും, നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക, പെർമിഷൻ എടുക്കുക, ഈ കാര്യങ്ങൾ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞ് അത് അവര് ഓക്കെ പറഞ്ഞത്, അവരത് ചെയ്തോളാന്ന് പറഞ്ഞതാ. ഓക്കെ, ആര് ഇത് ഏത് ഗ്യാങ്, ഏത് ഉണ്ണ ഗ്യാങ്, ഏത് കൊമ്പനായാലും മയില്, ഞാൻ കാര്യം പറയല്ല, വെറുതെ മുട്ടാൻ വരണ്ട.
മുത്തേ മുട്ടാൻ വരണ്ട, തൂറാൻ മുട്ടും. ആ ഏത് ഗ്യാങ് ആയാലും കാര്യം പറയാം, നമുക്ക് കണ്ണൂരിനെ വരുന്നത് കേട്ടില്ല, നമ്മ ഇതൊന്നും കാണാത്തൊന്നല്ല. ഏഷ്യാനെറ്റ് ന്യൂസ് നോക്കുന്ന അള്ളാന്റെ മുത്തേ
തൊപ്പിയുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യം. Thoppi എന്ന് അറിയപ്പെടുന്ന മുഹമ്മദ് നിഹാദിനെ നിയന്ത്രിക്കണം എന്നാവശ്യപ്പെട്ട്.
നിയന്ത്രിക്കാനാ, അന്നതിന് നിയന്ത്രിക്കല്ലേ. എടാ ഞാൻ അള്ളാന്റെ മുത്ത സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല മൈരി. അള്ളാന്റെ മോനെ അച്ഛന്റെ കുണ്ണ മൈരേ അന്റെ ഇപ്പൊ പൊടിച്ചു കൊണ്ടുപോ. അള്ളാ സുബ്ഹാനല്ലാ ഉമ്മ. മുത്തേ സീനായി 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 സീനായി. ഹലോ എടാ, എന്താ അവസ്ഥ? അല്ല നമ്മളങ്ങോട്ട് എത്തി, നമ്മളെത്തി, ഷോപ്പിന്റെ അടുത്തെത്തി. പോലീസ് സ്റ്റേഷൻ റോഡ് കയറാൻ. എങ്ങോട്ടാ കയറണ്ടേ, എങ്ങോട്ടാ കയറണ്ടേ പറ. എന്താ അടുത്ത് ആരോ വന്നിട്ട് ഓൻ്റെ ഫോണ് തട്ടിപ്പറിച്ച്, ആരോ വന്നിട്ട് ഓൻ്റെ ഫോണ് തട്ടിപ്പറിച്ചടാ. അടി ഇത്രയും സീനാന്ന് ഞാൻ വിചാരിച്ചില്ലടാ. ഞാൻ കാര്യം പറയാം, ഞാൻ വിചാരിച്ച് നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് ഓക്കെ, പക്ഷെ ഇങ്ങനെ ഇതാവുന്ന ഞാൻ വിചാരിച്ചില്ല. മീഡിയം പറയും മാറലും വന്ന് കുണ്ട ഇതിന് എന്തായാലും പോലീസ് സീനാക്കൂടാ, സീനാക്കും സീനാക്കും സീനാക്കും. RIP അതെന്താടാ എല്ലാരും RIP ഇടുന്നതാണ് മൈരികളെ.
ചത്ത് കഴിഞ്ഞാൽ അറിയിപ്പിടാനുള്ള ഇപ്പോഴേ അറിയും.
ആണല്ലോ മുത്തേ, ഞാനാ മറ്റു ഇടുന്ന ചത്തിനെങ്കി ഞാൻ കാര്യം പറ്റില്ല. നിങ്ങൾ ഓരോരുത്തർ ഈ RIP ഇടുന്ന ഓരോ നായിന്റെ മക്കളോട് ഞാൻ പറയുന്നു, ഞാനാ മറ്റു ഇടുന്ന ചത്തിനെങ്കി നിങ്ങൾ ഉറങ്ങും, നിങ്ങൾ ഒറ്റ ദിവസം മര്യാദയ്ക്ക് ഉറങ്ങൂല. ഞാൻ എപ്പോ നിങ്ങളെ ചിന്തയിൽ വരും, നിങ്ങളെ സ്വപ്നത്തിൽ ഞാൻ വരും. ഒരു ദിവസം നിങ്ങളെ സമാനത്തിനെ ഉറങ്ങാൻ പറ്റും. നിങ്ങൾ വാണം വിടുമ്പോ പോലും ഞാൻ ചിന്തയിൽ കയറി വരും. അടുത്തായിട്ട് നമ്മളെ Thoppi അങ്ങോട്ട് സംസാരിക്കാൻ പോവുകയാണ്. എന്തേ പരിപാടിയാക്കല്ല, എന്തേ എന്തയ്യാ പറ പറ പറ. ചാ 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 ചാ. പാടാ പാടാ പാട്ടോടാ, ഡാൻസ് കളിക്കാം.
ഞാൻ എറിയാൻ പിടിക്കുന്നതാണ്. ഡയമണ്ടാ, ഡയമണ്ടാ, ഡയമണ്ട്. എടുത്തോ. അപ്പൊ ഓക്കെ, thank you everybody. അടിവൻ കൊറേ സമയം ഒരു ഉടുപ്പ് മാനം ചോദിക്കും. ഇവനൊരു ഉടുപ്പ് മാനം കൊടുക്കോ? കൊടുക്ക്. ഞാൻ എന്റെ വക, ഞാൻ പൈസ തരാം. ഓക്കെ, ഒരു ഉടുപ്പ് മാനം കൊടുക്ക. ഓക്കെ, സെറ്റല്ല, സെറ്റല്ല. ഇല്ല അച്ഛാ, നിർത്ത്, വണ്ടി എടുത്ത്. അനക്കോടെ തല്ലണം, അനക്കോടെ തല്ലണം, അനക്കോടെ തല്ലണം, അനക്കോടെ തല്ലണം.
സമാധാനം, സമാധാനം.
എന്താ ഊമ്പായിരിക്കുന്ന മയില് വന്ന് വണ്ടിക്ക് എന്റെ വണ്ടിക്ക് അടിച്ചടാ അവന്. നിക്ക്, ഓനെ കണ്ടാലൊക്കെ അറിയാം. ഓനെ ഞാൻ തീർക്കൂടാ. ഓനെ കണ്ടാറിയാം, ഓനെ കണ്ടാറിയാം.
ഇത് സമാനപ്പെടാ, സമാനപ്പെടാ.
ഓനെ എന്റെ വണ്ടിക്ക് കുപ്പി എറിഞ്ഞടാ. അച്ഛാ, അനക്കോടെ തല്ലണം, അനക്കോടെ തല്ലണം. എന്തിനാവശ്യത്തിന് വെറുതെ ഇരിക്കുമ്പോ നമ്മളെല്ലാ പരിപാടി സമാധാനത്തിൽ തിരിച്ചു പോകുമ്പോ ഓൻ വെറുതെ അവിടെ വണ്ടി, എന്റെ വണ്ടി ഡാമേജ് ആക്കി നിൽക്കുന്നു. ഓനെ ഞാൻ തീർക്കൂടാ, ഓനെ ഞാൻ തീർക്കും.
ഇല്ല, ബൈക്കിന്റെ ഇത് പൊട്ടിക്കണാടാ.
അല്ല അല്ല, ആരോ കല്ലെറിയുന്നുണ്ട്.
കല്ലെറിയുന്നുണ്ട്, കല്ലെറിയുന്നുണ്ട്. ഇത് ചെയ്തത് ഏത് മയിലായാലും അന്നാണ് മുത്ത. നിന്റെ എടുക്കാണ്ട് ഞാൻ ഈ കൊല്ലത്തുനിന്ന് പോകില്ല കേട്ടാ.